sabarimala സ്വർണ്ണക്കൊള്ളയെക്കുറിച്ച് ഹൈക്കോടതിക്ക് തന്നെ സംശയം. ഡിസംബർ 5 മുതൽ പിന്നെ SITക്ക് ആലസ്യത്തിലാണെന്ന് പറഞ്ഞു. പിന്നെ വേറെ ഒന്നും അവർ അന്വേഷിക്കുന്നില്ല. അപ്പോൾ SITക്ക് മേൽ ഒരു അദൃശ്യ ശക്തികൾ പ്രവർത്തിക്കുന്നുണ്ടോ എന്നാണ് ഹൈക്കോടതി ജസ്റ്റിസ് ബദറുദ്ദീൻ്റെ അഭിപ്രായം. അദ്ദേഹം പറയുന്നത് ദേവസ്വം ബോർഡ് പ്രസിഡൻറ്റ് മാത്രമേ അകത്തായിട്ടുള്ളൂ. എന്നാൽ അതിൻ്റെ രണ്ട് മെമ്പർമാരുണ്ട്, ശങ്കർദാസും വിജയകുമാറും. ഇവർ എന്തുകൊണ്ട് ഇതിനകത്ത് പങ്കാളികളാകുന്നില്ല എന്നും ഇവരെ അറസ്റ്റ് ചെയ്യാത്തത് എന്തുകൊണ്ടാണ്, അതിനകത്ത് എന്തെങ്കിലും അദൃശ്യശക്തികൾ നിങ്ങളെ അത് വിലക്കുന്നത് കൊണ്ടാണോ അന്വേഷണം നിഷ്ക്രിയമാവുന്നതെന്നാണ് കേരള ഹൈക്കോടതി പറയുന്നത്. എന്നാൽ ഈ മെമ്പർമാർ പറയുന്നതോ, അവർ പറയുന്നത് അത് ഇദ്ദേഹം പിന്നെ സ്വർണം പൂശിയ ചെമ്പെന്നുള്ളത് ഉദ്യോഗസ്ഥന്മാരെഴുതിയത് പച്ചമഷിക്ക് വെട്ടി പത്മകുമാർ ചെമ്പാണെന്ന് മാത്രം എഴുതി. അങ്ങനെയാണെങ്കിൽ കോടതി ചോദിക്കുന്നത് ഈ രണ്ട് മെമ്പർമാർ വിയോജനക്കുറിപ്പ് എഴുതണ്ടേ, അവർ അതിനകത്ത് പങ്കില്ലെങ്കിൽ അപ്പോൾ കൂട്ടും ഉത്തരവാദിത്വമുണ്ട് എന്നാണ് കോടതിക്ക് സംശയം. അതുപോലെ തന്നെ കോടതി പറയുന്നത് വേറെ ഒന്നുകൂടിയുണ്ട്. വൻ തോക്കുകളും ഇതിൻ്റെ പിന്നിൽ ഒളിച്ചിരിക്കുന്ന വൻ തോക്കുകളുണ്ട്, അവരെ എന്തുകൊണ്ട് ഇവർ പിന്തുടർന്നില്ല? അപ്പോൾ ഇതിവിടെ വെച്ച് ഇത് സ്വർണം മോഷ്ടിച്ച പിന്നെ അവരെ മാത്രമല്ലല്ലോ, ഉദ്യോഗസ്ഥന്മാരെ മാത്രമല്ല, ഇതിനകത്ത് അവരെ പ്രേരിപ്പിച്ച് ഒന്നെങ്കിൽ ആ ഉന്നത ശക്തികളുണ്ട്. അപ്പോൾ അവർക്കും ഇതിനകത്ത് പങ്കുണ്ട്, അതുകൂടി വ്യക്തമാക്കേണ്ടേ എന്നാണ് ഹൈക്കോടതിയുടെ രൂക്ഷ വിമർശനം. ഇത് ഹൈക്കോടതി ഇപ്പോൾ ഡിവിഷൻ ബെഞ്ചാണ് ഇത് അന്വേഷിക്കാൻ വേണ്ടി ജസ്റ്റിസ് രാജാ വിജയരാഘവൻ്റെ അധ്യക്ഷനായുള്ള ബെഞ്ചാണ് ഇത് അന്വേഷിക്കാനുള്ള ഇത് വന്നത്. എന്നാൽ ഇത് സിംഗിൾ ബെഞ്ചായ ബഹുമാനപ്പെട്ട ജസ്റ്റിസ് ബദറുദ്ദീൻ്റെ ബെഞ്ചിലേക്ക് ഇത് ജാമ്യ ഹർജിയായിട്ട് വന്നപ്പോഴാണ് ജസ്റ്റിസ് ബദറുദ്ദീൻ വാക്കാൽ പരാമർശമല്ല, ഉത്തരവായിട്ടാണ് അന്വേഷണം മന്ദഗതിയിലാണ് പോകുന്നത്, ആരെയൊക്കെ രക്ഷിക്കാൻ ശ്രമിക്കുന്നു SIT എന്നാണ് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇതിൻ്റെ സത്യസന്ധമായ അന്വേഷണം ഈ SIT കൊണ്ട് സാധിക്കുമോ എന്ന് ഒരു സംശയമാണ്. കാരണം ഈ ഗവൺമെൻറ് പ്രതിനിധികളാണല്ലോ ദേവസ്വം ബോർഡ് പ്രസിഡൻറ്റ് മെമ്പർമാർ. അപ്പോൾ ഗവൺമെൻറ് പ്രതിനിധികളാകുമ്പോൾ ഇത് ഗവൺമെൻറ് വെച്ച ഒരു പ്രതിനിധികൾ ഇത്രയും വലിയ ഒരു കൊള്ളയ്ക്ക് ഒരു വ്യക്തിയുടേതല്ല, ഒരു ആൾക്കാർ ആരാധിക്കുന്നതും അത് മതേതരത്വ ഉള്ള ഒരു ക്ഷേത്രമാണ് sabarimala. ആ sabarimala യിൽ ഇത്രയും കൊള്ള കാണിക്കുക എന്ന് പറയുമ്പോൾ അത് വളരെ സീരിയസ് പ്രശ്നമായിട്ടാണ് കോടതി കാണുന്നത്. ജനങ്ങളും അങ്ങനെയാണ് കാണുന്നത്. അത് ഉദ്യോഗസ്ഥന്മാർ അത് നല്ല രീതിയിൽ അന്വേഷിച്ചില്ലെങ്കിൽ അത് കേന്ദ്ര ഏജൻസികൾ കൊണ്ട് അന്വേഷിക്കേണ്ടതായിട്ട് വരും എന്നാണ് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം. ഓക്കെ.